എറണാംകുളം പറവൂർ ഭർത്താവിന്റെ ദാരുണ മരണത്തോടെ അനാഥമായ അശ്വതിക്കും കുഞ്ഞുങ്ങൾക്കും ആശ്വാസമായി സ്നേഹവീട് ഒരുങ്ങുന്നു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ വീടിന്റെ തറക്കല്ലിട്ടു.
Wayanad വൈത്തിരി സ്വദേശി അശ്വതിയുടെ ഭർത്താവ് മോഹൻകുമാർ മരം മുറിക്കുന്നതിനിടെ മരണപ്പെട്ടതോടെയാണ് അശ്വതിയും 3 പെൺകുഞ്ഞുങ്ങളും അനാഥരായത്. തത്തപ്പള്ളിയിൽ വാടക വീട്ടിൽ താമസിച്ചിരുന്ന അമ്മയും പറക്കുമുറ്റാത്ത പെൺകുഞ്ഞുങ്ങളും ഇരുളടഞ്ഞ ഭാവിക്കു മുന്നിൽ പകച്ചുനിന്നപ്പോൾ വിവരമറിഞ്ഞെത്തിയ പ്രതിപക്ഷ നേതാവാണ് ഇവർക്ക് സ്വന്തമായി സ്ഥലവും വീടും ജോലിയും വാഗ്ദാനം ചെയ്തത്. അശ്വതിയുടെ പേരിൽ വാങ്ങിയ 3 സെന്റ് സ്ഥലത്തിന്റെ ആധാരം രണ്ടാഴ്ച മുൻപ് കൈമാറി. വീടുപണി പൂർത്തിയാക്കി ഫെബ്രുവരിയിൽ താക്കോൽ നൽകുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
സ്ഥലം വാങ്ങിച്ചു, അവരുടെ ആധാരം കൈമാറി. അപ്പോൾ ആധാരം കൈമാറി ഉടൻ തന്നെ വീടിൻ്റെ നിർമ്മാണം തുടങ്ങുമെന്ന് പറഞ്ഞു. ഇന്ന് വീടിൻ്റെ തറക്കല്ലിട്ടിരിക്കുകയാണ്. ഖത്തറിലെ കോസ്റ്റൽ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് അസമുദ്ദീൻ സാഹിബ് നമുക്ക് ഈ വീട് നിർമ്മിച്ചു തരാം എന്ന് സമ്മതിച്ചത്.
ഖത്തർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കോസ്റ്റൽ ഗ്രൂപ്പിന്റെ സാരഥികളായ അസിമുദ്ദീൻ, നിഷാദ് അസീം എന്നിവരാണ് വീട് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. പ്രതിപക്ഷ നേതാവ് നൽകിയ വാടക വീട്ടിലാണ് അശ്വതിയും കുഞ്ഞുങ്ങളും ഇപ്പോൾ താമസിക്കുന്നത്. ചടങ്ങിൽ പങ്കെടുത്ത കോസ്റ്റൽ ഗ്രൂപ്പ് പ്രതിനിധി നദീറ ബീഗം അസിമുദ്ദീൻ പ്രതിമാസം 1000 രൂപയുടെ ഭക്ഷ്യവസ്തുക്കൾ വീതം അശ്വതിക്ക് നൽകുമെന്നും അറിയിച്ചു. വീട് പണി ആരംഭിച്ചതോടെ പ്രതീക്ഷ നഷ്ടപ്പെട്ട ജീവിതങ്ങൾക്ക് വീണ്ടും ചിറകുമുളയ്ക്കുകയാണ്. Kerala Vision News, Ernakulam.